പെണ്ണഴകിന് പ്രൗഢി നൽകുന്ന വസ്ത്രമേതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ: Saree. കുഞ്ഞുനാളിൽ അമ്മയെപ്പോലെ Saree ഉടുക്കാൻ ശ്രമിക്കാത്ത പെൺകുട്ടികളുണ്ടാകില്ല. സഹോദരിമാരായ സുജാത ബിശ്വാസും Taniya Biswas ഉം അതുപോലെയായിരുന്നു. അമ്മയും മുത്തശ്ശിയും ഉടുത്തുകണ്ടിരുന്ന സാരികളോട് തോന്നിയ ഭ്രമം ഇരുവരെയും Suta എന്ന സംരംഭത്തിൽ എത്തിച്ചു. കോർപ്പറേറ്റ് ജോലി രാജിവെച്ച് കൈത്തറി വസ്ത്രവിപണന രംഗത്തേക്കെത്തിയ ഇവരുടെ ജേണി ഒരു ഫെയറി ടെയിൽ സ്റ്റോറി പോലെയാണ്.
I'm Sujata.
And I'm Tanya.
Yes. So,
And that's how we came up with the name Suta.
yes.
<laughs>
Yeah, so Suta means thread. And you won't believe how excited we were when we first realized that, Suta can be thread. It was like, wow, it had, it was meant to be.
And we have always been believing in fairy tales and magic and all that sparkle. And when we realized this, the Su and Ta means thread, and it's coming together so magically.
Yeah. Yeah, there was no looking back. Trust me, there was nothing better that we had felt when we really discovered this.
<laughs> Yeah, and we realized, decided that this is meant to be, and we are sticking with this.
Doing this, yeah, sticking with this.
Yeah.
2016-ലാണ് ഇരുവരും ചേർന്ന് Suta ആരംഭിച്ചത്. എഞ്ചിനീയറിംഗും MBAയും കഴിഞ്ഞ സുജാത IIT ബോംബെയിൽ ഉൾപ്പെടെ 8 വർഷത്തോളം ജോലി ചെയ്തു. താനിയ എഞ്ചിനീയറും IIM Lucknow ഗ്രാജുവേറ്റുമാണ്. ഏതൊരു സംരംഭവും പോലെ വെല്ലുവിളികളിലൂടെയായിരുന്നു സുധയുടെയും യാത്ര. മികച്ച തുണിത്തരങ്ങൾക്കും നെയ്ത്തുകാർക്കും വേണ്ടി ഈ സഹോദരിമാർ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു. രണ്ട് യുവതികൾ തുടങ്ങിയ Suta ഇന്ന് മുംബൈയിൽ 20 അംഗ ടീമായാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തുടനീളം ഇവർക്ക് 50 നെയ്ത്തുകാരുണ്ട്. മനോഹരമായ ഹാൻഡ്ലൂം സാരികൾ, ജംദാനി, മാൽമാൽ, മാൽകേഷ്, ബനാറസ് കൂടാതെ പൂർണ്ണമായി കൈകൊണ്ട് നെയ്ത വസ്ത്രങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം രാജ്യത്തിനകത്തും പുറത്തും നിരവധി ആവശ്യക്കാരുണ്ട്.
Our saree has a lot of story with it. So a person who's making it, from the person who is getting the thread and dyeing it.
And a lot of people are involved in it.
Yeah, the women, especially, the huge team of women we have, they put tassels, they do the quality checking, they wash it.
So the tags, yeah. So the weavers, yeah.
Every saree is always washed before it reaches you guys.
2017-ൽ മുംബൈയിലൊരു എക്സിബിഷനിൽ Suta സ്റ്റാൾ തീപിടിച്ച് കൈത്തറി വസ്ത്രങ്ങൾ കത്തിയമർന്നത് നെഞ്ചു തകർന്ന കാഴ്ചയായിരുന്നു. എന്നാൽ പോരാടാൻ ഇരുവരുടെയും ഭർത്താക്കന്മാർ കൂടെ നിന്നു. കൂടുതൽ കരുത്തോടെ Suta വളർന്നു. ഈ വർഷം 5.5 കോടിയുടെ വരുമാനമാണ് Suta നേടിയത്. പ്രതിമാസ വളർച്ച 10%. വരും വർഷങ്ങളിൽ സുധയെ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാനുള്ള പ്രയത്നത്തിലാണ് ഇരുവരും.